إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى بدين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أما بعد فإن خير الحديث كتاب الله وخير الحديث هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما يا أيها الذين آمنوا اتقوا الله حق تقاته فلا تموتن إلا وأنتم مسلمون أعوذ بالله من الشيطان الرجيم فإذا مس الإنسان ضر دعانا ثم إذا خولناه نعمة منا ബഹുമാനരായ സത്യവിശ്വാസികളെ വിശ്വാസനികളെ അള്ളാഹു സുബാന വത് ആയലയുടെ നിയമനിർദ്ദേശങ്ങളെയും വിധിവിലക്കുകളെയും ജീവിതത്തിലുടനീളം നീളം പാലിക്കാനുള്ള പരിശ്രമം ഉണ്ടാകണം ഈമാനത്തക്കവയും നിലനിർത്താനുള്ള ശക്തമായ അധ്വാനമുണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് മുസയ്യത്തു ചെയ്യുകയാണ് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ ഒരു മുസ്ലിമായ മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ ഭാഗം ഏതാണ് എന്ന് ചോദിച്ചാൽ റസുലാഹി സ്വല്ലാ അലി വസ്ലം പറഞ്ഞു മിൻ ഹുസ്നി ഇസ്ലാമിൽ മർ ഇ തർക്കുഹു മാലായകനെ മിൻ ഹുസ്നി ഇസ്ലാമിൽ മർ ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ അവന്റെ ഇസ്ലാമിലെ അഥവാ ഒരു മുസ്ലിമായ ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ കാര്യം തർക്കുഹു അവൻ ഒഴിവാക്കലാണ് എന്താണ് ഒഴിവാക്കേണ്ടത് മാലായകനി അവൻ ആവശ്യമില്ലാത്ത കാര്യം അവന് ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങളുണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ് അത് ഒഴിവാക്കിയാൽ അതാണ് ഒരു മുസ്ലിമിൻ്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹാരിത ഒരുപാട് കുടുംബ ബന്ധങ്ങൾ നമ്മുടെ നാട്ടിൽ തകർന്നുപോയി കാരണം എന്താണെന്നറിയോ നമ്മളിൽ പലരും അനാവശ്യമായി പറഞ്ഞ ചില വാക്ക് ആവശ്യമില്ലാത്തയിടത്ത് പ്രയോഗിച്ച ചില വാക്കുകൾ പല കുടുംബ ബന്ധങ്ങളെയും തകർത്തിട്ടുണ്ട് പിന്നീട് അത് വിളക്കി ചേർക്കാൻ വളരെ പ്രയാസകര പ്രയാസകരമാകും വിധത്തിൽ ചില ബന്ധങ്ങൾ തകർന്നു പോയത് ആവശ്യമില്ലാത്തൊരു വാക്ക ഒരുപാട് സുഹൃത്ത് ബന്ധങ്ങൾ മുറിഞ്ഞു പോയത് ആവശ്യമില്ലാത്തൊരു ഇടപെടലാണ് ആ ഇടപെടൽ അവിടെ ആവശ്യമില്ലായിരുന്നു ആവശ്യമില്ലാത്ത ഒരു ഇടപെടലാണ് ഒരുപാട് സുഹൃത്ത് ബന്ധങ്ങളെ തകർത്ത് കളഞ്ഞത് മുറിച്ചു കളഞ്ഞത് എത്രയോ കച്ചവടങ്ങൾ തകർന്നുപോയി എന്താ കാരണം ആ കച്ചവടത്തിലെ പാർട്ടർമാർ തമ്മിലുണ്ടായിരുന്ന ഒരു ഐക്യവും ബന്ധവും ഉണ്ടായിരുന്നു അവർക്കിടയിൽ വന്ന ആരോ ഒരാൾ സംസാരിച്ച ഒരനാവശ്യമായ വാക്ക് ആവശ്യമില്ലാത്ത ഒരു നോട്ടം ആവശ്യമില്ലാത്ത ഒരു ചിന്ത ആവശ്യമില്ലാത്ത ഒരു കണക്കുകൂട്ടൽ ഇതായിരുന്നു പല കച്ചവടത്തെയും തകർത്ത് കളഞ്ഞത് വർഷങ്ങളായി വളരെ ലാഭത്തിൽ പ്രവർത്തിച്ചിരുന്ന പല സ്ഥാപനങ്ങളും പൂട്ടിപ്പോകേണ്ടി വന്നത് ആ കച്ചവടം നടത്തിയിരുന്ന പങ്കാളികൾ തമ്മിൽ ഉള്ള ധാരണ തെറ്റാൻ കാരണം ആരോ ഒരാൾ അതിൽ ഇടപെട്ട ഒരു ഇടപെടലാണ് ആവശ്യമില്ലാത്ത ഇടപെടൽ എത്ര അയൽബക്ക ബന്ധങ്ങളാണ് തകർന്നു പോയത് പലരുടെയും അമലുകൾ നഷ്ടപ്പെട്ട് പരലോകത്ത് നഷ്ടകാരികളായി മാറാനുള്ള പ്രധാനപ്പെട്ട കാരണം അയൽപക്ക ബന്ധം വർഷങ്ങളായിട്ട് വന്നിരുന്ന വാപ്പ വാപ്പാരായി തലമുറകളായി കാത്തു സൂക്ഷിച്ചിരുന്ന ഒരു നല്ല അയൽപ്പക്ക ബന്ധം ഉണ്ടായിരുന്നു ആ അയൽബക്ക ബന്ധം ഒരു പെണ്ണിന്റെ ഒരു വാക്കുകൊണ്ട് ആവശ്യമില്ലാത്ത ഒരു പെണ്ണിൻ്റെ ഇടപെടൽ കൊണ്ട് ആ അയൽപക്ക ബന്ധം മുറിഞ്ഞുപോയി തകർന്നുപോയി അങ്ങനെ എത്ര ബന്ധങ്ങളാണ് സഹോദരങ്ങളെ അനാവശ്യമായൊരു വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും നോട്ടം കൊണ്ടും ചിന്ത കൊണ്ടും തകർന്നു പോയത് മിൻഹുസ്നി ഇസ്ലാമിലന്മാർ ഇത്തർക്കുഹുമാലായ അഗനി മഹാന ഇബിൻ കയ്യും റഹിമഹുല്ല തന്റെ ഗ്രന്ഥത്തിൽ ഈ ഹദീസിനെപ്പറ്റി പറയുന്നത് എങ്ങനെയാണ് കാല ഇബിനിൽ കയ്യും റഹിമഹുള്ള കഥിൻ നബീ സാഹു അലി വസം അൽക്കുല്ല ി മത്തി ഫക്കാല മിനഹുസ്നി ഇസ്ലാമിൽമാർ ഈ തർക്കുഹുമാല യനി മിനഹുസ്നി ഇസ്ലാമിൽമാർ ഈ തർക്കുഹുമാല യകനി എന്ന അള്ളാന്റെ റസൂലിന്റെ ഈ വാക്ക് എല്ലാ വറഴികളെയും ഒരുമിപ്പിച്ചു മതത്തിലെ സൂക്ഷ്മതയും മതത്തിലെ ഭക്തിയും മതത്തിലെ എന്തെല്ലാം മതത്തിൻ്റെ മൂല്യങ്ങളുണ്ടോ എല്ലാ മൂല്യങ്ങളെയും ഈ ഒറ്റ വാക്കിൽ നബിസ്ഹ അലൈഹി വസ്ലമ്മ ഏകോപിപ്പിച്ചു കൊണ്ടുവന്നു അകനെ തനിക്കാവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നതാണ് അദ്ദേഹം പറയാണ് എന്തെല്ലാം ഉണ്ട് കലാം വാക്കുകളിൽ നോട്ടത്തിൽ കേൾവിയിൽ പിടുത്തത്തിൽ മഷി നടത്തത്തിൽ ഫിക്ർ ചിന്തയിൽ വസായിൽ പ്രത്യക്ഷമായ പരോക്ഷമായ എല്ലാ ചലനങ്ങളും അദ്ദേഹം പറയുകയാണ് പ്രവാചകന്റെ വാക്ക് മിൻ ഇസ്ലാമിൽ എന്ന വാക്ക് അത് മതിയായതാണ് ഷാഫിയത്താണ് അത് എല്ലാറ്റിനും ശമനം നൽകുന്ന ഒരുപാട് പരിഹാര മാർഗങ്ങൾ പറയുന്ന വാക്കാണ് ഫിൽവറായി മതത്തിന്റെ എല്ലാ മൂല്യങ്ങളിലും സഹോദരങ്ങളിൽ ഇതിന്റെ മറ്റൊരു ഭാഗമുണ്ട് നമ്മൾ ആനുക ആനുകാലികമായി ഇടപെടേണ്ട അറിയേണ്ട കുറേ കാര്യങ്ങളുണ്ട് നമുക്ക് അറിയേണ്ട നാം മനസ്സിലാക്കേണ്ട നമുക്ക് വേണ്ട കാര്യങ്ങളുണ്ട് അതിൽ നമ്മൾ ബാക്കില ആവശ്യമുള്ള കാര്യങ്ങളിൽ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളിൽ നമ്മൾ ബാക്കേലും അനാവശ്യമായ കാര്യങ്ങളിലാണ് പലപ്പോഴും ഇടപെടുന്നത് ശ്രദ്ധിക്കണം ഒരു മുസ്ലിമിന് ചേർന്നതല്ല എല്ലാം കളയും ഒരു മുസ്ലിമിന്റെ ജീവിതത്തെ മുഴുവനും കളയും അവന്റെ ഈമാനെ തകർക്കും അവന്റെ തക്കവയെ തകർക്കും ഹുഷുവിനെ തകർക്കും കുടുംബത്തെ തകർക്കും ബന്ധങ്ങളെ തകർക്കും അത് ചെറിയ വാക്കോ ഒരു നോട്ടോ കേൾവിയോ ഒക്കെ ആകാം നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ അശ്രദ്ധ വരുമ്പോഴാണ് അനാവശ്യമായ കാര്യങ്ങൾ ഇടപെടുക നമ്മൾ നമ്മളെപ്പറ്റി ചിന്തിച്ചാൽ മതി സ്വന്തത്തിലേക്ക് വരിക ഓരോ കാലഘട്ടങ്ങളിൽ ഇപ്പൊ നമ്മളെ മക്കളെ വിദ്യാഭ്യാസം ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഗവൺമെന്റ് ഒരു പദ്ധതിയുണ്ട് പി എം ശ്രീ കാലങ്ങളായി ചില രഹസ്യമായ അജണ്ടകൾ വിദ്യാഭ്യാസ മേഖലകളിലേക്ക് കൊണ്ടുവരാനുള്ള തീവ്രമായ ശ്രമത്തിന്റെ ഭാഗമായി നടക്കുന്ന ആന വളരെ ആസൂത്രിതമായ കാര്യങ്ങൾക്ക് ഇന്ന് നമ്മളെ ഭരണ ഭരണാധികാരികൾ അത് ഒപ്പുവെച്ചു ഇനി പലതും കടന്നു വരാം ഞാനൊരു ഇപ്പോഴുള്ളൊരു കാര്യം സൂചിപ്പിച്ചു മാത്രം ചുറ്റുപാടും നമ്മൾ അറിയേണ്ട മനസ്സിലാക്കേണ്ട നമ്മളെ ചിന്ത വരേണ്ട ചില കാര്യങ്ങളൊക്കെയുണ്ട് അത് പതുക്കെ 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 കടന്നു വരുന്നതിനെ ജാഗ്രത പാലിക്കണം അത് ആവശ്യമുള്ള കാര്യമാണ് അനാവശ്യമുള്ള കാര്യമല്ല അതോടൊപ്പം ഈ ഇത്തരം കാര്യങ്ങൾക്ക് മുന്നിൽ നമ്മുടെ കണ്ണും കാതും തുറന്നു വെക്കുകയും നമ്മുടെയും നമ്മുടെ രാജ്യത്തിന്റെയും നമ്മുടെ സമൂഹത്തിന്റെയും സമുദായത്തിന്റെയും ഒക്കെ വിഷയങ്ങളിൽ വരുന്ന വെല്ലുവിളികൾക്ക് നേരെ കണ്ണ് തുറന്നു വെക്കുകയും എന്തൊക്കെ ആനുകാലികമായി നമുക്ക് പ്രതികരിക്കാനും പ്രതിരോധിക്കാനും വേണ്ടതുണ്ടോ അതിൽ ശക്തമായി ഇടപെടുകയുക അത് നമ്മളൊരു പിന്നോട്ടെടുക്കൽ പാടില്ല എന്നിട്ടൊരു മുസ്ലിം സ്വന്തം അവനവന്റെ കാര്യത്തെക്കുറിച്ചൊന്ന് ചിന്തിക്കുക എനിക്ക് ഞാൻ അറിയുകയും മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും ഒക്കെ ചെയ്യേണ്ട കാര്യങ്ങളിൽ എനിക്ക് എന്ത് അറിവാണുള്ളത് മതപരമായ അറിവുകൾ ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ നമ്മുടെ ഒരു ഇബാദത്ത് നമ്മുടെ ഒരു ഇബാദത്ത് അതിൻ്റെ മട്ടത്തിന് ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റുണ്ടോ എന്താ കാരണം നമുക്ക് ആവശ്യമുള്ള കാര്യമല്ലേ ഈ ഇബാദത്ത് അതിൻ്റെ മട്ടത്തിന് ചെയ്യാൻ പറ്റാത്തതിൻ്റെ കാരണം എന്താണ് ആ ഇബാധത്തിനെക്കുറിച്ചുള്ള അറിവ് നമുക്കില്ല അത് ആവശ്യമുള്ള കാര്യമാണ് അതിനുവേണ്ടി ഒന്ന് മാറ്റിവെക്കാൻ സമയം മാറ്റിവെക്കാനും അതിനു വേണ്ടി ഒന്ന് ഒഴിഞ്ഞിരിക്കാനും നമുക്ക് പറ്റുന്നില്ല അസാബുൽ കേഫിന്റെ കഥ ഇന്നും നമ്മൾ ഓതി പള്ളിയെന്ന് എന്തിനാണ് എല്ലാം വെള്ളിയാഴ്ച ഓടിക്കുന്നത് അസാബുൽ കേഫിന്റെ കഥ എന്തിനാണ് എല്ലാം വെള്ളിയാഴ്ച നമ്മളെ കൊണ്ട് ഓടിക്കുന്നത് അസാബുൽ കഫിന്റെ ഒരു പ്രാർത്ഥനയുടെ സഹോദരങ്ങളെ അസാബുൽ സൂറത്തിൽ കഫ് വെള്ളിയാഴ്ച ഒരു ദിവസം ഒരു നേരെ ഓതിയാലേ അതിൽ ചില പ്രാർത്ഥന വരുന്നുണ്ട് ആ പ്രാർത്ഥന പടച്ച നമ്മളെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുക അസഹാബുൽ കഫ് എന്ന് പറഞ്ഞാൽ ഈ ചെറുപ്പക്കാരാ നല്ല ചുരുചുരുക്കുള്ള ചെറു ചെറുപ്പക്കാരാണ് അവര് പ്രാർത്ഥിച്ച പ്രാർത്ഥന റബ്ബന ആത്തിനാമില്ലതുൻകർഷ്മന അമിൻ അമ്രിന റഷത എന്താണ് പ്രാർത്ഥന റബ്ബന ആത്തിനാമില്ലതുൻകർഷ്മ റബ്ബെ നിന്റെ റഹ്മത്ത് കൊണ്ട റബ്ബെ ചെറുപ്പക്കാര് റബ്ബിനോട് ആ ചെയ്യാണ് നിന്റെ റഹ്മത്ത് കൊണ്ട റബ്ബേ റബ്ബിന്റെ റഹ്മത്തിനെ കൈ ഉയർത്തി പ്രാർത്ഥിക്കുന്ന എത്ര യുവത എത്ര യുവാക്കൾ നമ്മളൊക്കെ കൂട്ടത്തിലുണ്ട് പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ മുഴുവനും ദുനിയാവിൻ്റെ കാര്യങ്ങളല്ലേ ചെറുപ്പക്കാരൻ മനസ്സ് മനസ്സെന്നറിയേണ്ടത് വസ്ത്രമാണെങ്കിലും ഭക്ഷണമാണെങ്കിലും സൗകര്യങ്ങളാണെങ്കിലും എല്ലാം സൗകര്യങ്ങളാണെങ്കിലുമെല്ലാം അസഹാബുൽ യുവാക്കളാണ് ഇന്നഹും യുവാക്കളാണ് അവർ പ്രാർത്ഥിച്ച പ്രാർത്ഥന റബ്ബന എന്താണ് റഹ്മത്ത് കേട്ടോളൂ പഠിച്ചോനെ ഞങ്ങളെ പരലോകത്തിൻ്റെ കാര്യങ്ങൾ നേരാവണ്ണം ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഞങ്ങൾക്ക് കൊണ്ടപടച്ചവനേന ഏതാണ് അമൃ അമ്രുൽ അമ്രിന റഷത എന്താ റഷദ് ഒരു മതപരമായ കാര്യം ദീനിയായ ഒരു കാര്യം പരലോകത്തേക്ക് വേണ്ട ഒരു കാര്യം അതിനെ മട്ടത്തിന് ചെയ്യാനുള്ള തൗഫിക കൊണ്ടപടച്ചവനെ സൗകര്യം കൊണ്ടപടച്ചവനെ സ്വന്തം പിതാവ് മരിച്ചു കിടക്കുകയാണ് ആ വാപ്പാന്റെ മയ്യത്ത് ആ മട്ടത്തിന് കുളിപ്പിക്കാനുള്ള അയിൽമുണ്ടാവണം മക്കൾക്ക് ആദ്യം പഠിക്കേണ്ടതാ അവനാന്റെ ശരീരത്തെ കുറെ സോപ്പും വെള്ളം ചേർത്ത് തേച്ച് സോപ്പും താളിയും തേച്ച് കുളിച്ച് പഠി പഠിപ്പിച്ച് വാപ്പ പഠിപ്പിച്ചു ഉമ്മ പഠിപ്പിച്ചു ചെറുപ്പത്തില് ഇനി മയ്യത്ത് കുളിപ്പിക്കാന് ഒരു മയത്ത് നിസ്കരിക്കാന് സുഖല്ലാതെ കിടക്കണ വാപ്പാനി ഉമ്മാനി അയമാതത്തുകൾ ചെയ്യിപ്പിക്കാൻ എങ്ങനെ ചെയ്യിപ്പിക്കണം ആ അറിവുണ്ടാകണം സ്വന്തം നമ്മളുടെ എൽമകൾ ആ നമ്മുടെ അഭിബാധത്തുകൾ അതിനെ മട്ടത്തിന് ചെയ്യാൻ അമ്രിൻ അറഷത എന്ന് പറഞ്ഞ പ്രാർത്ഥന അർത്ഥം അതാണ് ഞങ്ങൾക്കതിൽ തൗഫിക്ക് കൊണ്ടപ്പെടച്ചവനെ എപ്പോഴാണിത് വരിക നമുക്ക് നമ്മളെപ്പറ്റി ചിന്തിക്ക നമ്മളെ കാര്യങ്ങൾ തന്നെ എമ്പാടും ബാക്കിയുണ്ട് ദിവസവും പ്രതിസന്ധികൾ കൂടി കൂടി വരികയാണ് ഓരോ പരീക്ഷണങ്ങൾ കൂടി വരികയാണ് റുറുകൾ ദുരിതങ്ങൾ കടന്നു വരികയാണ് ലുറുകൾക്ക് നേരെ നമ്മളിങ്ങനെ പകച്ചു നിൽക്കുകയാണ് ലുറ അനുഭവിക്കാൻ മാത്രമേ നമുക്കറിയുള്ളൂ എത്ര ലുറും അനുഭവിക്കാം പക്ഷെ പറ്റി പഠിച്ചില്ല നമ്മൾ ഞാൻ ഓതി ഓതിവച്ച ആയത്തതാണ് എന്താണ് ലുറു ദുരിതമാണ് അത് അസുഖങ്ങളാകാം സാമ്പത്തിക പ്രതിസന്ധികളാകാം പലതുമാകാം എത്ര വലിയ ലുറുകൾ വന്നാലും ആ ലുറുകൾ ഇങ്ങനെ അനുഭവിക്കുക എന്നല്ലാതെ അതിനെക്കുറിച്ച് അറിവില്ല എന്തുകൊണ്ടാണ് അറിവില്ലാതിരിക്കുന്നത് കൊണ്ടുള്ള അപകടം എന്താണ് ആ ലുറ ലുറായിട്ടുണ്ട് അവസാനിക്കും ആ ഒരു മുസ്ലിമായ മനുഷ്യന് അസുഖം വന്നു ചികിത്സിച്ചു ചെറിയ ചെറിയ അസുഖമല്ല പറഞ്ഞത് വലിയ വലിയ അസുഖം വന്നു ചികിത്സിച്ചു തന്റെ പറമ്പിന്റെ ഓരോ ഭാഗം വിൽക്കാൻ തുടങ്ങി സ്ഥാപനങ്ങൾ പൂട്ടാൻ തുടങ്ങി സമ്പത്ത് കുറയാൻ തുടങ്ങി അവസാനം ആശുപത്രികളിലൊക്കെ കാണിച്ചു ചികിത്സിച്ചു കുറേ തിരുവനന്തപുരം ആർ എസിൽ പോയി പിന്നെ കുറെ കോഴിക്കോട് എം വി ആർ കാണിച്ചു അവസാനത്തെ സ്റ്റേജിൽ ഇപ്പോൾ കരിണയിൽ കിടക്കുകയാണ് അവസാനത്തെ സ്റ്റേജിൽ ലാസ്റ്റ് സ്റ്റേജ് സഹോദരങ്ങളെ ആരോഗ്യം മാത്രമല്ല ലാസ്റ്റ് സ്റ്റേജ് ലാസ്റ്റ് സ്റ്റേജിൽ കിടക്കുന്ന മനുഷ്യന്റെ ആരോഗ്യം മാത്രമല്ല ലാസ്റ്റ് സ്റ്റേജ് സമ്പത്ത് ലാസ്റ്റ് സ്റ്റേജിലാ സമ്പത്ത് ലാസ്റ്റ് സ്റ്റേജിലാ തീർന്നു ഈ രോഗം വന്നു എല്ലാം തീർന്നു അതും ലാസ്റ്റ് സ്റ്റേജിലാ എല്ലാം ലാസ്റ്റ് സ്റ്റേജിലാണ് വേദന മാത്രമല്ല വേദനകൾ മാത്രമല്ല ആർത്തനാദങ്ങളും അട്ടഹാസങ്ങളും മാത്രമല്ല എല്ലാം ലാസ്റ്റ് സ്റ്റേജിലാ സമ്പത്തും എല്ലാം കൊഴിഞ്ഞു ഒക്കെ തീർന്നു അവസാന സ്റ്റേജിലാ ആ ദുറു ദുറായിട്ടുണ്ട് അവസാനിക്കും ആർക്കെന്നറിയാം നിങ്ങൾ ആർക്കാണ് ആ ദുറു ദുറായിട്ട് അവസാനിക്കുക അള്ളാഹു നുറു തന്നാൽ റഹ്മാനായ റബ്ബ് തന്നെ അയ്യൂബ് നബിന്റെ പ്രാർത്ഥന എവിടെ പ്രസക്താക്കണത്സനുറുബ ഇതിനാദു അന്യനുറു എനിക്ക് ബാധിച്ചു പഠിച്ചോനെഹമുറമീൻ എന്താ അങ്ങനെ പറയാൻ കാരണം റബ്ബെ നീ പരമകാരുണികരിൽ അങ്ങേ അറ്റത്തെ കാരുണ്യവാനാണ് റഹ്മാൻ അർഹമുറഹിമാനെ പഠിച്ചവനെ കാരണം ആ നൂറിനെ കുറിച്ചുള്ള എൽമുണ്ട് ഇനി വീറ് അനുഭവിക്കാൻ മാത്രമല്ല അനുഭവിക്കാൻ മാത്രമല്ല മറിച്ച് ആ നൂറിനെ കുറിച്ചുള്ള ബോധം ഉണ്ട എന്താണ് വീറിനെക്കുറിച്ച് ബോധം അറിയുന്നത് ഫൈദ മസ്സൽ ഇൻസാല നുറുൻ മനുഷ്യനെ നുറു ബാധിച്ചാൽ അല്ലാ നമ്മളോട് പ്രാർത്ഥിക്കും ഈ ആയത്തിനെ വേറെ ഒരുപാട് ആയത് വിശദീകരിച്ചിട്ടുണ്ട് ഇരുന്നു കൊണ്ടും കിടന്നുകൊണ്ടും ഒക്കെ പ്രാർത്ഥിക്കും തുമ്മിത ഹവല്ലാഹുനിയമ്മത്തെ മിന്ന പിന്നെ നാം ഒരു നിയമത്ത് കൊടുത്താൽ പാല ഇതമാ ഊത്തി തൂഹലായുഭവം പറയും ഇതെനിക്ക് കിട്ടേണ്ടത് തന്നെയാണ് ഒരു അറിവിന്റെ അടിസ്ഥാനത്തിൽ കിട്ടിയതാ എന്ന് പറഞ്ഞാൽ ഞാൻ പോയ ഡോക്ടറെ മെച്ചാണ് ഞാൻ പോയ ആശുപത്രിയുടെ ഗുണമാണ് ഞാൻ കുടിച്ച മരുന്നിന്റെ ഗുണ ഞാനതിങ്ങനെ പഠിച്ച് ആ അസുഖത്തെക്കുറിച്ച് ഇങ്ങനെ നോക്കി നോക്കി പഠിച്ച് പഠിച്ച് അതിനെ ഗൂഗിൾ നോക്കിയുമൊക്കെ നോക്കി നോക്കി പഠിച്ച് അവസാനം ഏറ്റവും നല്ല ചികിത്സാ സ്ഥലത്തെത്തിക്കൊണ്ട് ഇന്ത്യ മാറി അള്ള ഖുറാനിൽ പറയാം എന്നിട്ട് അള്ള ഭരണവാക്കം എന്താ അറിയോ ബൽഹിയ യഫിത്തിന ആ പറഞ്ഞ വാക്കുണ്ടല്ലോ ആ നിലപാട് ഫിത്തിന ഏറ്റവും വലിയ പരീക്ഷണമാണ് ഫിത്തിനയാണ് വലാക്കിൻ അക്സർഹും ലായാലമോൻ ഭൂരിപക്ഷം മനുഷ്യന്മാർക്കും അറിയില്ല ഭൂരിപക്ഷം ആളുകൾക്കും ഇതിനെക്കുറിച്ച് അറിയില്ല എന്താ കാരണം ഒരു ദുരിതം വന്നാൽ അള്ള ചോദിക്കുന്നു ഈ ദേ സൂറത്തിൽ സൂറത്ത് സൂഹത്ത് സുമരിൽ തൊട്ടുമുകളില്ലാത്ത പറയുന്നുണ്ട് അഫ്രൈ തുമ്മത്തൂനില്ല അള്ളാഹുവിന് പുറമെ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്ന വസ്തുക്കളെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ അള്ളാന്ന് വിളിക്കുന്നതിന് പകരം ഒരു ദുരിതം വന്നപ്പം വേദന വന്നപ്പം പ്രയാസം വന്നപ്പം കഷ്ടപ്പെട്ടപ്പം അള്ളാന്ന് വിളിക്കുന്നതിന് പകരം ഇല്ലാഹു ചോദിക്കണ നബിയെ ഒരു നുറു വന്നാൽ ആ നുർ നീക്കാൻ റഹ്മാനായ റബ്ബനല്ലാതെ കഴിയോ റഹ്മാനായ റബ്ബിനല്ലാതെ ആ ദുരിതം നീക്കാൻ കഴിയോന്ന കാശിഫാ തീഹുന്നാമത്തി ഒരു റഹ്മത്ത് പടച്ചം തന്നാൽ ഉദ്ദേശിച്ചാൽ അള്ളക്കല്ലാതെ തടയാൻ കഴിയോ തടയാൻ കഴിയോ ഖുർനാണ് സഹോദരങ്ങളെ ദുരിതത്തിൽ കിടക്കുകയാണ് അങ്ങനെയും മനുഷ്യൻ മരിച്ചു ഈ രോഗിയായ മനുഷ്യൻ മരിച്ചു മരിച്ചപ്പോ ആ പച്ച ശരീരത്തിൽ ആ തണുത്ത ശരീരത്തിലുള്ളതെന്താറിയ കുറേ കറുത്ത നൂലുകൾ കുറേ ഐക്കല്ലുകൾ കുറേ ഏലസുകൾ ഓരോരുത്തരും ഓരോ കേന്ദ്രങ്ങളിൽ നിന്ന് കൊണ്ടന്നിട്ട് കെട്ടിക്കൊടുത്തു ശരീരത്തിലിത് ലൈലാഹ ഇല്ലവാ ലൈലാഹ ഇല്ലവാ എന്ന അവസാനമായി നാവ് കൊണ്ട് ചൊല്ലി മരിക്കേണ്ടിയിരുന്ന ആ മനുഷ്യന്റെ ശരീരത്തിൽ ഷിർക്കിന്റെ കാര്യങ്ങളാ കിടക്കുന്നത് ആ നൂലുകളും ഏറസ്സുകളുമാണ് ശരീരം പറയുണ്ടായത് നുർ അനുഭവിക്കാൻ മാത്രമല്ല നുറർ ഹൈറാക്കി മാറ്റാൻ കഴിയണം നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളാണ് സഹോദരങ്ങളെ ഈ കാര്യങ്ങൾ നമ്മൾ പഠിച്ചെടുക്കണം മനസ്സിലാക്കണം ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കണം അള്ളാഹു സുബനത്തുള്ള എനിക്കറി കുമാറാവട്ടെ اقول قولي هذا استغفر الله العظيم لي ولكم انه هو الغفور الرحيم. الحمد لله الحمد لله رب العالمين والصلاه والسلام على اشرف الانبياء والمرسلين نبينا محمد. അള്ളാഹുവിന്റെ വിധിവിലക്കുകളെ സൂക്ഷിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ് മതപരമായ ഒരു കാര്യത്തിൽ നമുക്ക് ആവശ്യമുള്ള ഒരു കാര്യം നമ്മൾ പഠിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന വല്ലാത്തൊരു വല്ലാത്തൊരനുഭവമുണ്ട് അതൊരു വല്ലാത്ത ശക്തിയാണ് ഇപ്പൊ ഒരു ദുരിതമില്ല നല്ല ആരോഗ്യമുള്ള ശരീരമാണ് ഏത് സമയത്തും ഒരു ദുരിതത്തിലേക്ക് നമ്മൾ തള്ളി നീങ്ങാം തള്ളി നീക്കപ്പെടാം മാറാം നമ്മളെ ജീവിതം ഏത് സമയത്തും മാറാം ഏത് ദുരിതത്തെയും പ്രതീക്ഷിച്ചിരിക്കാം വേണ്ടതെന്താ പോളിസി എടുക്കല്ല പോളീസുകൾ എടുക്കല്ല വേണ്ടത് ഈമാൻ കൊണ്ടൊരുങ്ങണം ഈമാൻ കൊണ്ടൊരുങ്ങണം എവിടുന്നാ ഈമാൻ കിട്ടുക ഈമാൻ അയിൽമിൽ എന്നാണ് കിട്ടുക ഈമാൻ അയിൽമില്ലെന്നാണ് കിട്ടുക അൽമ എവിടെ നിന്നാ കിട്ടുക ഖുർആൻ എന്നാ കിട്ടുക ഹജീഫ്നാ കിട്ടുക അത് പഠിക്കണം ഈമാൻ കൊണ്ട് ഒരുങ്ങി നിൽക്കാൻ നമുക്ക് സാധിക്കണം എങ്കിൽ ഏത് ദുരിതത്തെയും നമുക്ക് നേരിടാൻ ശക്തമായി നേരിടാൻ കഴിയും വല്ലാത്തൊരു പവറാണ് വല്ലാത്തൊരു ശക്തിയാണ് നമ്മൾ പഠിച്ചൊരു കാര്യം മനസ്സിലാക്കിയ കാര്യം ഇപ്പം ഞാനൊരു ഒമ്പ്ര കഴിഞ്ഞ് ഇന്നലെ രാത്രി തിരിച്ചെത്തിയതാണ് എൻ്റെ കൂടെ ഖുർആൻ പഠിക്കുന്ന ഖുർആൻ ക്ലാസ്സുകളിൽ വന്ന് പഠിക്കുന്ന ചെറിയ സാധാരണക്കാരായ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു വളരെ സാധാരണക്കാരായ ആളുകൾ ഹറം ആദ്യമായിട്ട് കാണുകയാണ് ക്യാബ ആദ്യമായി ക്യാബാലയം കണ്ണുകൊണ്ട് കണ്ടപ്പോ കണ്ണ് നിറഞ്ഞു പൊട്ടിക്കരഞ്ഞു ഹറമിൽ ഹറമ് കണ്ടപ്പോ ഏതൊരു ഫോട്ടോയും വീഡിയോയും കാണുന്ന കാഴ്ചയല്ല കണ്ണുകൊണ്ട് ഹറമ് നേരിട്ട് കാണല് ക്യാബ് നേരിട്ട് കാണല് ആ ക്യാബ സ്വന്തം കണ്ണുകൊണ്ട് നേരിട്ട് കണ്ട് പൊട്ടിക്കരഞ്ഞിട്ട് ആ പള്ളിയിലെ ഓരോ ജമാ നമസ്കാരങ്ങളും ഒരു ലക്ഷം ഇരട്ടി പ്രതിഫലം കിട്ടുന്ന ജമായത്ത് നമസ്കാരങ്ങളിൽ ഭക്തിയോടുകൂടി അവരെ നിസ്കരിക്കാൻ വേണ്ടി നിന്നു ഇമാമിന്റെ കീഴിൽ ആ ഇമാമ്മാർ ഓതുന്ന സൂറത്തുകളിൽ ചിലത് ഇമാമ്മാർ ഓതുന്ന സൂറത്തുകളിൽ ചിലത് അവർ ക്ലാസ്സുകളിൽ പഠിച്ച സൂറത്തുകളിൽപ്പെട്ട ആയത്തുകളാണ് കണ്ണ് നിറഞ്ഞുകൊണ്ടാണ് ആ ആയത്ത് അവിടെ വെച്ച് അവർ കേട്ടത് കാരണം ആ ആയത്തിന്റെ അർത്ഥം അവർക്കറിയാം നമസ്കാരം കഴിഞ്ഞപ്പം അവരിൽ ചില ആൾക്കാർ വല്ലാതെ സ്നേഹത്തോടെ സന്തോഷത്തോടെ കെട്ടിപ്പിടിച്ചിട്ട് കണ്ണ് നിറച്ചിട്ട് പറഞ്ഞു എങ്ങനൊരു നിസ്കാരം ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എങ്ങനത്തെ ഒരു നിസ്കാരം കണ്ണ് നിറഞ്ഞു ഭക്തിയോടെ അത് ക്ലാസ്സിൽ വന്ന് ആ ആയത്ത് പഠിച്ചതുകൊണ്ട് അതിൻ്റെ അർത്ഥം ഇവിടെ ഉള്ളതുകൊണ്ടാണ് ഹൃദയത്തിലുള്ളതുകൊണ്ടാണ് ആയത്ത് കേട്ടപ്പോൾ കണ്ണ് നിറഞ്ഞത് അങ്ങനെ കബാലയത്തിൻ്റെ മുന്നിൽ വെച്ച് കണ്ണീനീരോട് കൂടിയിട്ട് ഒരു ശുചുതി ചെയ്യാൻ കഴിഞ്ഞത് ആ ക്ലാസിൽ വന്നതുകൊണ്ടാണ് വല്ലാത്തൊരനുഭവമാണ് സഹോദരങ്ങളെ ജീവിതത്തിൽ നമ്മുടെയൊക്കെ സ്വന്തം ജീവിതത്തിൽ ഈ ദീനു പഠിക്കുന്നതിലൂടെ ഒരു അനുഭവം നമുക്കുണ്ടാകുമ്പോൾ അയ്യുമാനിൻ്റെ വർധനവ് സ്വയം അനുഭവിക്കാൻ കഴിയുമ്പോൾ സ്വന്തം അത് ഉൾക്കൊള്ളാൻ വേണ്ടി കഴിയുമ്പോൾ ജീവിതത്തിൽ തിരിച്ചറിയാൻ കഴിയുമ്പോൾ വല്ലാത്ത നമ്മൾ പ്രതീക്ഷിക്കുന്നൊരവസ്ഥയിലേക്ക് ഒരു അവസ്ഥയിലേക്ക് ആത്മീയമായ മതപരമായ അവസ്ഥയിലേക്ക് നമുക്ക് എത്താൻ പറ്റും അതുകൊണ്ട് കൂടുതൽ പഠിക്കുക നമുക്ക് ആവശ്യമുള്ള കാര്യം അതാണ് ഇതിൻ്റെ തടസ്സം അനാവശ്യമായ പല കാര്യങ്ങളുമാണ് നമ്മളെ കൈകളിലുള്ളത് നമ്മൾ നോക്കുന്നതും നമ്മൾ സജീവമായി ഇടപഴകുന്നതും കമൻറ്റുകൾ പറയുന്നതും നമ്മൾ പങ്കാളികളാകുന്നതുമൊക്കെ അനാവശ്യമായ കാര്യങ്ങളിലാണ് എന്ന് തിരിച്ചറിയുക നമ്മളെ കബറിലേക്കും മരണാനന്തര നമ്മുടെ ജീവിതത്തിലേക്കും ആവശ്യമുള്ള കാര്യങ്ങൾ ആ കാര്യങ്ങൾ ഇടപെടാൻ നമുക്ക് സാധിക്കണം അള്ളാഹു സുബനു അനുഗ്രഹിക്കുമാറാവട്ടെ അതിനുവേണ്ട ബോധപൂർവമായ ഒരു ചിന്തയും ഒരു തയ്യാറെടുപ്പും നമുക്ക് ആവശ്യമാണ് അതിനുള്ള ശക്തി നൽകി അള്ളാഹു നമ്മി അനുഗ്രഹിക്കുമാറാവട്ടെ അറിവില്ലായ്മ കൊണ്ട് വന്നുപോയ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു വിട്ടുപുറത്ത് മാഫാക്കി തരട്ടെ മരണപ്പെട്ടു പോരക്ക് അള്ളാഹു മുഹഫറത്തും അഹമത്തും പ്രധാനം ചെയ്യട്ടെ നമ്മളെ മക്കൾ സ്വരി അഹ്മ മക്കളാക്കി തീരട്ടെ നമ്മളെ കുടുംബത്തിലല്ലാഹു സമാധാനം പ്രദാനം ചെയ്യുമാറാവട്ടെ

اللهم ارحم موتانا وموتى المسلمين اللهم اعز الاسلام والمسلمين واذل الشرك والمشركين اللهم دمر اعداءك واعداء الدين اللهم انصر, اللهم انصر اخواننا في فلسطين اللهم انصر اخواننا في فلسطين اللهم انصر اخواننا في فلسطين ربنا تقبل منا دعاءنا انك انت السميع العليم وتب علينا انك انت التواب الرحيم واخر دعوانا ان الحمد لله رب العالمين